അയോധ്യയിലെ ക്ഷേത്ര പ്രതിഷ്ഠ, അതുമായി ബന്ധപ്പെട്ട വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകൾ, ആ നിലപാടുകളിൽ കുഴഞ്ഞു നിൽക്കുന്നത് കോൺഗ്രസ്സാണ്. കാരണം ഇപ്പോൾ സി പി ഐ അടക്കമുള്ള ഇടതുകക്ഷികളൊക്കെ ഈ സംഭവമുണ്ടായ ആദ്യ ദിവസം തന്നെ അവരുടെ നിലപാട് വ്യക്തമാക്കിയപ്പോൾ കോൺഗ്രസിന് വിഷയത്തിൽ ഒരു നിലപാട് പറയാൻ ദിവസങ്ങൾ വേണ്ടി വന്നു, വലിയ ചർച്ചകൾ, വിവാദങ്ങളൊക്കെ വേണ്ടി വന്നു. പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്ന നിലപാട് സ്വീകരിച്ചതിന് ശേഷം ആ പാർട്ടിക്കുള്ളിലുണ്ടായിരിക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ വളരെ രൂക്ഷമാണ്. പലരും ഹൈക്കമാൻഡിന്റെ നിലപാടിനെ പരസ്യമായി തള്ളിപ്പറയുന്ന സാഹചര്യമുണ്ടായി. ഈ ഘട്ടത്തിൽ മല്ലികാർജുൻ ഖാർഗെയുടെ അടക്കം പ്രതികരണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പി ജെ അരുൺ ദില്ലിയിൽ നിന്ന് വാർത്തയുടെ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എന്താണ് സംഭവിച്ചതെന്ന്. അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന തീരുമാനം ആരുടെയും മതവികാരം വ്രണപ്പെടുത്താൻ വേണ്ടിയല്ലെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. രാമനിൽ വിശ്വാസമുള്ള ആർക്കും അവരുടെ സൗകര്യമനുസരിച്ച് അയോധ്യ ക്ഷേത്രം സന്ദർശിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. കോൺഗ്രസ് പാർട്ടി എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വിവരങ്ങളുമായിട്ട് അരുൺ നമ്മളോടൊപ്പമുണ്ട്. Arun, good morning.
Manu, good morning. ഈ അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഒഴിയാതെ നിൽക്കുന്നത് തീർച്ചയായും കോൺഗ്രസ് പാർട്ടി തന്നെയാണ്. കാരണം ഇക്കാര്യത്തിൽ പങ്കെടുക്കുന്നില്ല എന്ന് പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ ഈ ചടങ്ങിലേക്ക് പങ്കെടുക്കുന്നില്ല എന്ന ഒരു തീരുമാനം വരുമ്പോഴും ഈ പാ കോൺഗ്രസിലെ തന്നെ മുതിർന്ന നേതാക്കൾ ഹൈക്കമാൻഡിൻ്റെ ഈ ഒരു തീരുമാനത്തിനെതിരെ രംഗത്ത് വന്ന് വന്നത് ഇന്നലെ വലിയ രീതിയിലുള്ള രണ്ട് ദിവസങ്ങളിലായി വലിയ രീതിയിലുള്ള ചർച്ച നടന്നു വരുന്നു. കാരണം ഇതുമായി ബന്ധപ്പെട്ട് മുൻപ് തന്നെ ഔദ്യോഗിക വിശദീകരണം പലരും നൽകിയിരുന്നു. ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രിയായ സുഖ്വീന്ദർ സിംഗ് സുഖു, ഹിമാചൽ പ്രദേശ്, കൂടാതെ കർണാടകയിലെ കർണാടകയിലുള്ള രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാവും. കാരണം കർണാടകയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇരുപത്തിരണ്ടിന് പ്രത്യേക പൂജ നടത്തണമെന്ന് അവസാനം സിദ്ധരാമയ്യ തന്നെ സമ്മതിക്കേണ്ട അല്ലെങ്കിൽ പ്രഖ്യാപിക്കേണ്ട ഒരു നില വന്നു. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് അധ്യക്ഷൻ കൃത്യമായ നിലപാട് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അയോധ്യ ക്ഷേത്ര ചടങ്ങിലേക്ക് പോകണ്ട എന്ന തരത്തിൽ ഹൈക്കമാൻഡ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസ് നേതാക്കളുടെ തന്നെ ഉൾപ്പെടെയുള്ള മറ്റുള്ളവരുടെ ആരുടെയും മതവികാരം വ്രണപ്പെടുത്താൻ വേണ്ടി അല്ല. പക്ഷേ ഇക്കാര്യത്തിൽ ബി ജെ പി എടുക്കുന്ന ഒരു വർഗീയ നിലപാടുണ്ട്. അതിനെ തെരഞ്ഞെടുപ്പ് തന്ത്രമായി എടുക്കാൻ ബി ജെ പിയും സംഘപരിവാറും ഒരുപോലെ ആർ എസ് എസും ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു നയത്തെയാണ് കോൺഗ്രസ് പാർട്ടി എതിർക്കുന്നത്. അല്ലാതെ രാമവിശ്വാസവുമായി ബന്ധപ്പെട്ട വിശ്വാസത്തെ എതിർക്കുന്ന പാർട്ടിയല്ല. പാർട്ടിയിലുള്ള ഏത് നേതാക്കൾക്കും പാർട്ടിയിലുള്ള അണികൾക്കും രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും അവരുടേതായിട്ടുള്ള വിശ്വാസം പുലർത്താനുള്ള അവകാശം ഭരണഘടന നൽകുന്നുണ്ട്. ഈ ഒരു ഈ ഒരു നയം അനുവർത്തിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടി തന്നെയാണ് കോൺഗ്രസ് എന്ന് തന്നെയാണ് ഇപ്പോൾ മല്ലികാർജുൻ ഖാർഗെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ അവസാനം തീരുമാനമെടുത്ത ഒരു പാർട്ടികളിൽ ആറാമത് തീരുമാനമെടുത്ത ഇന്ത്യ മുന്നണിക്കകത്ത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ആറാമത് തീരുമാനമെടുത്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാട് ക്ഷണക്കത്ത് ലഭിച്ച ഉടനെ തന്നെ അറിയിച്ച സി പി ഐ എമ്മും കൂടാതെ മറ്റ് പ്രതിപക്ഷ പാർട്ടികളും ഇവ ഇതിൽ നിന്നെല്ലാം വളരെ വിഭിന്നമായിരുന്നു. പക്ഷേ ഇക്കാര്യത്തിലെല്ലാം വലിയൊരു രാഷ്ട്രീയ ആയുധമാക്കാൻ കോൺഗ്രസിനെ ഒരു ചിലവും കൂടാതെ കോൺഗ്രസിനുള്ളിൽ വലിയ രീതിയിലുള്ള ആഭ്യന്തര ചർച്ചയാക്കാൻ അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള രാഷ്ട്രീയ പ്രത്യാരോപണം നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും വിഴുപ്പലുകൾ വിഴുപ്പലക്കലുകൾ നടത്താനുള്ള ഒരു സാഹചര്യം ബി ജെ പിക്ക് ഒരു സൃഷ്ടിച്ചു എന്നുള്ളതിൽ കോൺഗ്രസിനകത്ത് അമർഷമുണ്ട്. ഇത് കാരണം ഇക്കാര്യത്തിലുള്ള ഒരു നിലപാട് മുൻപ് തന്നെ പ്രഖ്യാപിക്കേണ്ടിയിരുന്നു എന്നുള്ള കാര്യത്തിലുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഹൈക്കമാൻഡ് എടുത്ത തീരുമാനം ആരുടെയും വികാരം വ്രണപ്പെടുത്താനല്ല, ആർക്കും അതിൽ പങ്കെടുക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ്, അത് ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്തായാലും കോൺഗ്രസ് നേതാക്കൾ സംസ്ഥാനത്തുള്ള പല വിവിധ സംസ്ഥാനങ്ങളിലെ, പ്രത്യേകിച്ചും മധ്യ ഇന്ത്യയുടെ ഭാഗമായി വരുന്ന ഉത്തരേന്ത്യൻ ഭാ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ യു പി, ബീഹാർ, മധ്യപ്രദേശ്, രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഈ അയോധ്യ ക്ഷേത്ര ചടങ്ങിൽ ഹൈക്കമാൻഡ് പങ്കെടുക്കുന്നില്ല എന്നുള്ള ഒരു തീരുമാനമെടുക്കുമ്പോൾ അത് തങ്ങളുടെ ജയസാധ്യതയെ പോലും ബാധിക്കുന്നു എന്ന തരത്തിലുള്ള വരുന്നുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ നിന്ന് ബി ജെ കോൺഗ്രസ് പിന്നോട്ട് പോകുന്ന, കാരണം അന്ന് ഒരു കൃത്യമായ ഒരു നിലപാട് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകുന്ന ഒരു തരത്തിൽ ആണ് പറയുന്നത്. കാരണം ബി ജെ പി ഇക്കാര്യത്തിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആരും കോൺഗ്രസിലുള്ള ആരും ആ ഒരു ചടങ്ങിലേക്ക് പോകാനുള്ള ഒരു ആർജവം കോൺഗ്രസ് അധ്യക്ഷൻ കാണിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യവും നിലനിൽക്കുന്നുണ്ട്. കാരണം ഇക്കാര്യത്തിൽ ഒരു നിലപാടെടുത്തത് ഹൈക്കമാൻഡാണ്. പക്ഷേ അതിൽ വിരുദ്ധ അഭിപ്രായമായി വരുന്ന ഒരു നിലപാടും ഒരു ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ തന്നെ കോൺഗ്രസിനകത്ത് ആശയഭിന്നത വരുന്നുണ്ട്. അപ്പോഴാണ് ഈ നിലപാട് മാറ്റത്തിലേക്ക് കോൺഗ്രസ് അധ്യക്ഷന് പോകേണ്ട നിർബന്ധിതമായി വരുന്നത്. കാരണം ഭൂരിപക്ഷ വോട്ട്, ന്യൂനപക്ഷ വോട്ടുകൾ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ ഈ ഭൂരിപക്ഷ വോട്ടുകളും ചേർത്ത് നിർത്തേണ്ടത് കോൺഗ്രസിന് ആവശ്യമാണ്. എന്തായാലും ഇക്കാര്യത്തിൽ ഇന്ന് വീണ്ടും ചർച്ചകൾ തുടരുമെന്ന് തന്നെയാണ് സൂചനകൾ ലഭിക്കുന്നത്. മനു.
ശരി, ഏതായാലും ആരുടെയും വിശ്വാസത്തെ വ്രണപ്പെടുത്താനല്ല, രാമഭക്തരൊക്കെ ആ രീതിയിൽ അയോധ്യയിൽ അമ്പലത്തിൽ പോകാം എന്ന നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഈ പ്രതിഷ്ഠാ ചടങ്ങിന് കോൺഗ്രസ് പങ്കെടുക്കില്ല എന്ന നിലപാടിൽ അവർ ഇപ്പോഴും ആ നിലപാട് വൈകിയെടുത്തതാണെങ്കിലും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ നിലപാടിനെ ചൊല്ലി കോൺഗ്രസിനുള്ളിൽ വലിയ പ്രതിസന്ധി രൂപപ്പെടുകയാണ് എന്നതാണ് വസ്തുത. കാരണം പ്രത്യേകിച്ചും മധ്യപ്രദേശിലെയും ഉത്തർപ്രദേശിലെയും കർണാടകത്തിലെയും ഒക്കെ നേതാക്കൾ, ബീഹാറിലെയും ഒക്കെ കോൺഗ്രസ് നേതാക്കൾ ഈ ചടങ്ങിൽ പങ്കെടുക്കണം എന്ന നിലപാടുകാരാണ്. അവർ അത് പരസ്യമായി പറയുകയും ചെയ്യുന്നു. ഇതാണ് കോൺഗ്രസിനുള്ളിൽ ഉടലെടുത്തിരിക്കുന്ന ഒരു സാഹചര്യം. വിവരങ്ങളാണ് അരുൺ നൽകിയത്.